ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിൻ്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഫ്രോക്ക് മാക്സി, സ്റ്റോണിലുള്ള മാക്സി, സാധാ മാക്സി, മൂന്ന് ഐറ്റംസാണ് കാണിക്കുന്നത് കേട്ടോ. അതായത് ഒരു 56-ലാണ് ഒക്കെ വരുന്നത്. ഫ്രോക്ക് നൈറ്റിയും പിന്നെ 60 സൈസാണ്. പക്ഷേ 56-ൻ്റെ ഫുൾ ലെങ്ത്താണ് കിട്ടുക കേട്ടോ. അപ്പോൾ എല്ലാത്തിൻ്റെ അളവും കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ നല്ല അടിപൊളി ഐറ്റംസാണ് വന്നിട്ടുള്ളത്. ഇത് 56 ഇഞ്ചാണ് ഇതിൻ്റെ ഇറക്കം വരുന്നത് കേട്ടോ. ചെസ്റ്റൊക്കെ നല്ല ഉണ്ട്, അത്യാവശ്യമുള്ള മാക്സിയാണ് വരുന്നത്. 50 ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. ഹിപ്പ് സൈസ് 52 വരുന്നുണ്ട്. ഓക്കെ, സ്ലീവൊക്കെ നല്ല സ്ലീവാണ്, നല്ല ലെങ്ത്താണ്. 15 ഇഞ്ച് സ്ലീവും വരുന്നുണ്ട് കേട്ടോ. 56 ഇഞ്ചാണ് ഇതിൻ്റെ ഇറക്കം വരുന്നത്. കണ്ടില്ലേ, നല്ല കളേഴ്സാണ് വരുന്നത്. 240 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. 240 ഉള്ളൂ റേറ്റ്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. ഇതിൽ നല്ല വെറൈറ്റി കളേഴ്സ് ആയിട്ടാണ് ഇതിൽ വരുന്നത്. ഫുള്ള് കിഡിലൻ മോഡൽ കിടുക്കാച്ചി ഐറ്റംസ് ആട്ടോ വരുന്നതൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ഇതിലൊരു നാല് കളേഴ്സാണ് ഇതിൽ വരുന്നത് കേട്ടോ. ഒരു മോഡലിൽ നാല് കളേഴ്സാണ് വരുന്നത്. അപ്പോൾ ഈ ഐറ്റംസ് കഴിഞ്ഞ് അടുത്തൊരു പിന്നെ ഫ്രോക്ക് മാക്സിയാണ് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഫ്രോക്ക് നൈറ്റി. കണ്ടില്ലേ നിങ്ങൾ? സാധാരണ നിങ്ങൾക്ക് ഇത് പ്രിന്റിലാണ് വരുന്നത്. 46 ചെസ്റ്റിൻ്റെ അളവ്, പിന്നെ സ്ലീവ് ഇതാ 3/4 സ്ലീവ്, സ്ലീവിൻ്റെ കൂടെ ഇങ്ങനെ കപ്പിംഗ് ഉണ്ട്. അതേപോലെ തന്നെ ഇതാണ് സംഭവം. ഇത് 60 ഇഞ്ച് സൈസാണ്. അപ്പോൾ 56-ൻ്റെ ഫുൾ ലെങ്ത്താണ് കിട്ടുക. നമ്മൾ സാധാരണ പറഞ്ഞിട്ടുണ്ടാവില്ലേ, 56-ൻ്റെ എടുത്താൽ പിന്നെ ലെങ്ത് ഉണ്ടാവില്ല. 60 എടുക്കുമ്പോൾ ഫുൾ ലെങ്ത് സാധാ 56-ൻ്റെ മാക്സി എടുക്കണമായിരിക്കും എടുക്കും. ഇതാ ഞെറിയാണ് ഇതൊക്കെ വരുന്നത്. ഇത് റേറ്റ് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ 275 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. മിക്സ് ചെയ്ത് നിങ്ങൾക്ക് എടുക്കാം. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ് വരുന്നതൊക്കെ കേട്ടോ. അതൊക്കെ ഫ്രില്ലുള്ള മാക്സിയാണ് വരുന്നത്. ഇതാ. അപ്പോൾ 275 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട്. ഇതിൽ അഞ്ച് കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ. പ്രിന്റിലാണ് ഇത് വരുന്നത്. ഇതാ കെട്ടാനുള്ള കയറൊക്കെ ഉണ്ട്. കയറ് വേണ്ടാത്തവരാണ്ട് ഊരിട്ടാൽ മതി കേട്ടോ. അടിഭാഗം ഇങ്ങനെ വരുന്നത്. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. ഇതാ കണ്ടില്ലേ, അതൊക്കെ നല്ല കളേഴ്സാണ്. ഹിപ്പ് സൈസ് ഒരു 50 കിട്ടും കേട്ടോ. ഹിപ്പ് സൈസ് 50 ഉണ്ടാവും. അതേപോലെ തന്നെ ചെസ്റ്റിൻ്റെ അളവ് 46 ആണ് വരുന്നത് കേട്ടോ. Payment Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെൻറ്റ് കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. ഇനി ഞാൻ കാണിക്കുന്നത് ഒരു മോഡൽ സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള അടിപൊളി മാക്സിയാണ് കാണിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 265 രൂപ ഇതിൻ്റെ റേറ്റ് ഉള്ളൂ കേട്ടോ. നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. ഇത് സ്റ്റോണിലുള്ള മാക്സിയാണ് വരുന്നത്. 48 ചെസ്റ്റിൻ്റെ അളവ് വരുന്നുണ്ട് കേട്ടോ. 48 ചെസ്റ്റ് അളവ്, സ്ലീവ് വർക്കും 14 ഇഞ്ച് സ്ലീവും വരുന്നുണ്ട്. ഹിപ്പ് സൈസ് വരുന്നത് ഒരു 50 ഹിപ്പ് സൈസും വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്, നല്ല അടിപൊളിയാണ് കേട്ടോ വരുന്നത്. 265 രൂപ ഇതിന് റേറ്റ് വരുന്നുള്ളൂ. നല്ല വെട്ടിത്തിളങ്ങുന്ന ഐറ്റംസ് ആണ്. ഇതാ അടുത്ത പീസ് കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ സാധനം വിടുക കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസ് ഉള്ളൂ കേട്ടോ. സംഭവം കുറച്ച് മോഡൽ, നല്ല അടിപൊളി ഐറ്റംസിൽ കുറച്ച് മോഡലാണ് കാണിച്ചിട്ടുള്ളത്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു.